യുഎസിൽ കോഴിമുട്ടക്ഷാമം രൂക്ഷമായതോടെ ഇറക്കുമതിക്കായി മറ്റു രാജ്യങ്ങളുടെ സഹായം തേടി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. മുട്ടക്ഷാമം രൂക്ഷമായതും വില ഉയർന്നതും പ്രതിസന്ധിയായതോടെയാണ് ഇറക്കുമതിക്കായി അമേരിക്ക ഫിൻലാൻഡ്, ഡെൻമാർക്ക് തുടങ്ങിയ രാജ്യങ്ങളെ സമീപിച്ചത്. എന്നാൽ അമേരിക്കയുടെ ആവശ്യം നിരസിച്ചിരിക്കുകയാണ് ഫിൻലാൻഡ്. യു എസിലേക്ക് കയറ്റുമതി നടത്താനുള്ള അനുമതിയില്ലെന്നും ഇത് പുതിയതായി ആരംഭിക്കുക എന്നത് ഭാരിച്ച പണിയാണ് എന്നും ഫിൻലാൻഡ് പൗൾട്രി അസോസിയേഷൻ ഡയറക്ടർ പറഞ്ഞു. തങ്ങൾ കയറ്റുമതി ആരംഭിക്കുന്നത് കൊണ്ട് യു എസിലെ അവസ്ഥയിൽ മാറ്റമുണ്ടാകില്ലെന്നും വിഷയവുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ സംസാരങ്ങളൊന്നും നടന്നിട്ടില്ലാത്തതിനാൽ കയറ്റുമതി ചെയ്യുന്നില്ലെന്നുമാണ് ഫിൻലാൻഡ് അറിയിച്ചത്. പക്ഷിപ്പനി വ്യാപകമായതോടെയാണ് അമേരിക്കയിൽ കോഴിമുട്ടയ്ക്ക് ക്ഷാമമുണ്ടായത്. മുട്ടയ്ക്ക് എട്ട് ഡോളർ വരെ വില ഉയർന്നിരുന്നു. ട്രംപിന്റെ ഏകാധിപത്യ നയങ്ങളെ തുടർന്നാണ് ഇത്തരമൊരവസ്ഥ ഉണ്ടായതെന്നാണ് സോഷ്യൽ മീഡിയയിലെ പരിഹാസം. എല്ലാവരെയും അപമാനിക്കുന്നു, താരിഫുകൾ കൂട്ടുന്നു, പിടിച്ചടക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു, ശേഷം ആഭ്യന്തര കാര്യങ്ങൾക്കായി സഹായം ആവശ്യപ്പെടുന്നു എന്നാണ് നെറ്റിസൺസ് ട്രംപിനെ പറ്റി കുറിച്ചത്. ട്രംപിന്റെ ഡിപ്ലോമസി എല്ലായിടത്തും വിലപ്പോവില്ലെന്നും ഒരു വശത്ത് താരിഫ് ഉയർത്തിയിട്ട് മറുവശത്ത് സഹായം ചോദിച്ചാൽ ലഭിക്കില്ലെന്നുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കമന്റുകൾ വരുന്നുണ്ട്. മുട്ടയുടെ വില കുതിച്ചുയരുന്നതാണ് അമേരിക്കക്കാരെ ഇപ്പോൾ പ്രതിസന്ധിയിലാക്കുന്നത്. ഈ മുട്ടവിലയും ട്രംപിന്റെ പ്രസംഗത്തിലേക്ക് കടന്നുവന്നു. മുട്ടവില ഉയരുന്നത് പിടിച്ചു നിർത്തുമെന്നും അതിനുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചെന്നും ട്രംപ് പറഞ്ഞു. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ തീരുമാനങ്ങളാണ് മുട്ടയുടെ വില കൂടാൻ ഇടയാക്കിയതെന്നും വില കുറയ്ക്കാൻ ഞങ്ങൾ കഠിന പ്രയത്നം തന്നെ നടത്തുന്നുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കി. അമേരിക്കൻ ജനതയ്ക്ക് താങ്ങാവുന്ന നിലയിലേക്ക് ജീവിത രീതി എത്തിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അതേസമയം അധികാരമേറ്റതിന് പിന്നാലെ പക്ഷിപ്പനിയെ പ്രതിരോധിക്കാൻ ട്രംപ് ഭരണകൂടം രംഗത്തെത്തിയിരുന്നു. ഇതിനായി ഒരു ബില്യൺ ഡോളറിന്റെ പദ്ധതി പ്രഖ്യാപിക്കുകയും ചെയ്തു. കർഷകരെ സഹായിക്കുന്നതിനും കൂടുതൽ ജൈവ സുരക്ഷാ പരിപാടികൾ വിപുലീകരിക്കുന്നതിനും വൈറസ് നിയന്ത്രിക്കുന്നതിനും ഭൂരിഭാഗം ഫണ്ടുകളും നീക്കിവയ്ക്കുമെന്ന് ഫെബ്രുവരി ഇരുപത്തിയാറിന് agriculture department secretary Brooke Rollins പ്രഖ്യാപിച്ചിരുന്നു. ഒരു ഡസൻ ഗ്രേഡ് എ വലിയ മുട്ടകളുടെ ശരാശരി വില ജനുവരിയിൽ നാല് ദശാംശം ഒൻപത് അഞ്ച് ഡോളറായി ഉയർന്നിരുന്നു. അതായത് ഒരു മുട്ടയ്ക്ക് മുപ്പത്തിയാറ് രൂപയ്ക്ക് അടുത്ത് വരും. ഡിസംബറിലെ വില നാല് ദശാംശം ഒന്ന് അഞ്ച് ഡോളറായിരുന്നു. കഴിഞ്ഞ മൂന്ന് മാസങ്ങളിലെ മുട്ടവില ഉയർന്നു തന്നെയാണ് നിന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മുട്ടയുടെ വിലയിൽ ഏകദേശം അൻപത്തിമൂന്ന് ശതമാനമാണ് വർധനവുണ്ടായത്. ഓർഗാനിക് മുട്ടകളുടെ വില ഇതിലും കൂടുതലാണ്. അതേസമയം യൂറോപ്പിൽ നിന്നുള്ള മദ്യ ഇറക്കുമതിക്ക് ഇരുന്നൂറ് ശതമാനം ചുങ്കം ചുമത്തുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയുമുണ്ടായിരുന്നു. അലൂമിനിയം, സ്റ്റീൽ ഇറക്കുമതിക്ക് ട്രംപ് പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് ശതമാനം ചുങ്കം ബുധനാഴ്ച നിലവിൽ വന്നു. പിന്നാലെ യൂറോപ്യൻ യൂണിയൻ യു എസ് ഉൽപ്പന്നങ്ങൾക്ക് പുതിയ തീരുവ ചുമത്തിയതിന്റെ പ്രതികാരമായാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അമേരിക്കൻ വിസ്കിക്ക് അൻപത് ശതമാനം ചുങ്കം ഏർപ്പെടുത്താനുള്ള തീരുമാനവുമായി മുന്നോട്ടു പോയാൽ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള വീഞ്ഞ്, ഷാമ്പെയിൻ അടക്കമുള്ള മദ്യത്തിന് ഭീമൻ ചുങ്കം ചുമത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. രാജ്യങ്ങൾ വ്യാപാര യുദ്ധത്തിലേക്ക് കടക്കുമ്പോൾ നഷ്ടം എല്ലാവർക്കുമാണ് ഉണ്ടാവുകയെന്ന് U N secretary general Antonio Guterres മുന്നറിയിപ്പ് നൽകി. നമ്മൾ ജീവിക്കുന്ന ആഗോള സമ്പദ്വ്യവസ്ഥയിൽ എല്ലാം പരസ്പര ബന്ധിതമാണ്. വ്യാപാര യുദ്ധമുണ്ടാകുന്ന സാമ്പത്തിക സമ്മർദ്ദവും നഷ്ടവും എല്ലാവരെയും ബാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടാം വട്ടം അധികാരത്തിലെത്തിയ ട്രംപ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് അധിക തീരുവ പ്രഖ്യാപിച്ചിരുന്നു. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ചൈനയ്ക്കും ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തി. തിരിച്ചും ചുങ്കം പ്രഖ്യാപിച്ച കാനഡയിൽ നിന്നുള്ള പ്രത്യേക ഉൽപ്പന്നങ്ങൾക്ക് ചുങ്കം ഇരട്ടിയാക്കുമെന്ന ഭീഷണിയും നിലവിലുണ്ട്. News desk, Keralakaumudi.